ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പിന്നില്ലേ, ഞാനൊരു തുർക്കിഷ് ചിക്കന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. പിന്നെ ഇതിന്റെ മെയിൻ കോംബോ ആക്കിയിട്ട് നമുക്ക് തുർക്കിഷ് ബ്രെഡ് ഉണ്ടാക്കാം, അതേപോലെ ബട്ടർ നാനാക്കാം. ഇതൊക്കെ ആകുമ്പോൾ പൊളിക്കിട്ടോ. അപ്പോൾ നമുക്കിതിന്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ചപ്പാത്തിയോ അല്ലെങ്കിലും നെയ്ച്ചോറാണെങ്കിലും നമുക്കിത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു അര കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലില്ലാത്ത പീസാണെങ്കിലും എല്ലുള്ള പീസാണെങ്കിലും ഒക്കെ എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കാം. പിന്നെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടെടുക്കാം. അപ്പോൾ കുറച്ച് കളറുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി നല്ലതാവും കേട്ടോ. അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ചതച്ചാലും മതി കേട്ടോ, ഇഞ്ചില്ല കേട്ടോ. പിന്നെ ഒരു അരമുറി ലെമണിന്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഇതാ തൈരാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് അത്യാവശ്യം വേണം കേട്ടോ. ഇനിയിപ്പോൾ അര കപ്പാണെങ്കിൽ അര കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 15 മിനിറ്റ് ഈ ചിക്കനിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് ചിക്കൻ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് തന്നെ ചിക്കനിലൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു പരന്ന പാനാണ് കേട്ടോ വേണ്ടത്. അത്യാവശ്യം പരന്ന പാൻ തന്നെ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളൊക്കെ മതിയാവും. കാരണം നമ്മളിത് ഫ്രൈ ആക്കിയിട്ടല്ല കേട്ടോ എടുക്കുന്നത്, ഇത് വേവിച്ചിട്ടാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കനെല്ലാം ഇതുപോലെ ഒന്ന് പരത്തിയിട്ടെടുക്കുക. അപ്പോൾ ചിക്കനൊക്കെ ചൂടായി വരുന്ന സമയത്ത് തന്നെ ചിക്കനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കുക.
ഇടയ്ക്കൊന്ന് തുറന്ന് കൊടുത്തിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പം ചിക്കനിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ വെള്ളം ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിക്ക് ചിക്കൻ എടുക്കുമ്പോൾ അത്യാവശ്യം വലിയ പീസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയ പീസാകുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടില്ല. ഇനി അത് വേകുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു സോസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ച് കൊടുക്കുക ഒരു പാനിലേക്ക്. എന്നിട്ട് അതൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ മൈദാമാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മൈദ ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് തീ കൂട്ടി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ മൈദ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ മൈദയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. ദാ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ ഇതൊന്ന് കുറുകിയിട്ട് വരും. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്താൽ ഭയങ്കര ഫ്ലേവറാവും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ക്രീമിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് ചേർത്തതാണല്ലോ. അപ്പോൾ അതിന്റെ കുറച്ച് ഈ ക്രീമിക്കുള്ള ഉപ്പിന്റെ ആവശ്യം മാത്രം മതി, ഒരുപാട് അങ്ങ് കൂടി പോകണ്ട കേട്ടോ. എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വരുമ്പോൾ അതാ ഈ ഒരു രീതിക്ക് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ ക്രീം. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ അവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതാ ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് ആ ക്രീമെല്ലാം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തും ഫ്ലെയിം ഓഫ് ആക്കണ്ട കേട്ടോ, ഒരു ലോ ഫ്ലെയിമിൽ തന്നെ അവിടെ കിടന്നോട്ടെ. എന്നിട്ട് ആ ചൂടോടെ തന്നെ ക്രീം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് കൂടി ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാവും. ഇനി കുറച്ച് ക്യാപ്സിക്കം കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കുക. കാരണം നമ്മുടെ ഈ ഒരു ചീസ് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ബാക്കിയൊക്കെ ഓൾറെഡി വെന്തതാണല്ലോ, ക്രീമും ആയതാണ്, ചിക്കനൊക്കെ വെന്തതാണ്. അപ്പോൾ ഒരു മിനിറ്റ് മാത്രം ആ ചീസ് ഒന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള Turkish chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഭയങ്കര കൊതിപ്പിക്കുന്ന സ്മെല്ലാണ് കേട്ടോ ഇതിന്. ആർക്കും കഴിക്കാൻ തോന്നും, അത്രക്കും ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പിക്ക്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും വേണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതിന്റെ കൂടെ ഞാൻ കോംബോ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് തുർക്കിഷ് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ അതിന്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പിന്നീട് അപ്ലോഡ് ആക്കാം. ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.